പൂരം കണ്ട് ക്ഷീണിതയായ എന്റെ മിന്നു മിന്നു മോള്.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ശാലൂസും ഞാനും മിന്നൂസും കൂടിയിട്ട് കുറുക്കഞ്ചേരി പൂയത്തിന് വന്നേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാവടി ആടണത് കുറുക്കഞ്ചേരി തന്നെ ആടുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം നമ്മുടെ കണിമംഗലം സെറ്റിലാണ് ആടണത് കേട്ടോ. കാലത്ത് നമ്മൾ ചിയ്യാരത്തിലാടി, പകൽ ചിയ്യാരം. അപ്പോൾ കണിമംഗലം സെറ്റിൽ കാവടിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ശാലൂസിനും മിന്നൂസിനും കൊണ്ടുവന്നത് കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് പന്തലൊക്കെ കണ്ട് ഒരു ഐസ്ക്രീമും കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഉള്ളത് വാങ്ങി കഴിച്ച് ഒന്ന് കറങ്ങി കറക്കി വീട്ടിൽ കൊണ്ടുപോകാൻ വന്നത് കേട്ടാ. ഫുൾ പരിപാടി നമുക്ക് കാണാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ പന്തലൊക്കെ നല്ല മനോഹരമായ പന്തലുകളാണ്. അതൊക്കെ ഒന്ന് കണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഇവിടെ കുറച്ച് മിന്നൂസിന് കളിപ്പാട്ടമൊക്കെ വാങ്ങി പോകാൻ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും കാവടി വരണേരുന്നു ഇപ്പോൾ ഞങ്ങൾ എന്തായാലും പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം അടിപൊളി പന്തലുകളാണ് കേട്ടോ. കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട്. പന്തൽ തന്നെ നോക്കി നിന്ന് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ പോവും പോണതറിയില്ലേ. അടിപൊളി പന്തലായിട്ട് കേട്ടോ.
ഇതേ ഇതിന് വീട്ടിൽ പോയിട്ട് സാധനം പറത്തി കഴിക്കണമല്ലോ അല്ലേ?
പന്തലൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വന്നത് നേരെ കളിപ്പാട്ടം വാങ്ങാൻ കൊടുത്തി കണ്ട. അപ്പോൾ ഷാരൂസിൻ്റെ പാപ്പൻ പാപ്പൻ്റെ കടയാണ്. അപ്പോൾ അവിടേക്കാണ് കളിപ്പാട്ടം വാങ്ങാൻ വന്നത്. മിന്നൂസിന് കളിപ്പാട്ടം വാങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിന്നൂസിന് സമാധാനമായി. അപ്പോൾ മിന്നൂസിന് കളിപ്പാട്ടം പിന്നെ ഇട്ടാപൊട്ടാണ് ആൾ മെയിനായിട്ട് വാങ്ങുക. അപ്പോൾ അത് വാങ്ങി ഇട്ടാപൊട്ട് പൊട്ടിച്ച് കളിക്കുകയാണ്. പിന്നെ ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയി വീട്ടിൽ നിന്ന് വർക്ക് ചെയ്ത് നോക്കാണ്ട് ആൾക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി വാങ്ങി അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അളിയന്മാരാണത്. അപ്പോൾ അളിയന്മാരോടൊക്കെ സംസാരിച്ച് നിൽക്കണം കേട്ടാ.
അപ്പോൾ അങ്ങനെ ശാലൂസിനൊരു കരിമ്പിൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ കരിമ്പിൻ ജ്യൂസ് കഴിക്കാൻ കയറിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ കരിമ്പിൻ ജ്യൂസിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ബോക്സിൽ ഇങ്ങനെ വെച്ച് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഗുണങ്ങളൊക്കെ അപ്പോഴാണ് അറിയണത് ഗുണങ്ങൾ എത്ര ഉണ്ടെന്ന്. അപ്പോൾ ശാലൂസിന് കരിമ്പിൻ ജ്യൂസ് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല. പ്രഗ്നൻ്റ് ആയപ്പോൾ മെയിനായിട്ട് കരിമ്പിൻ ജ്യൂസാണ് ഇഷ്ടം. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഷാ മിന്നൂസിന് ഇഷ്ടമില്ല കേട്ടോ, ശാലൂസിന് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടി. അപ്പോൾ ഒരു കരിമ്പിൻ ജ്യൂസ് വാങ്ങിയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം വാങ്ങിയാലും അതിൽ കുറച്ച് കഴിക്കാനുണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം വാങ്ങി കഴിഞ്ഞാൽ ബാക്കിയാവും. ഒരെണ്ണം വാങ്ങിയിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാതും ഒന്നും കറങ്ങി തിരിഞ്ഞ് കണ്ട് കഴിക്കാനുള്ള കഴിച്ച് കുടിക്കാനുള്ള കുടിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴാണ് കണിമംഗലം സെറ്റ് വരണത് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മുടെ കാവടി കാടുന്നത്. അപ്പോൾ കണിമംഗലം സെറ്റിന് നമ്മുടെ കാവടിയാണ്, കാവടിക്കുള്ള ബാറ്ററി എൻ്റെ കയ്യിലാണ്. ഒരു സെറ്റ് ബാറ്ററി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സെറ്റ് ബാറ്ററി എൻ്റെ വണ്ടിയിലാണ് ഇരിക്കണത്. അപ്പോൾ ഞങ്ങൾ വണ്ടീൻ്റെ അവിടേക്ക് എത്തുന്നതോട് കൂടിയിട്ട് തന്നെ കണിമംഗലം സെറ്റ് വന്നു തുടങ്ങിയിട്ട് ഞങ്ങൾ പകുതിയിലാണ് കുറുക്കഞ്ചേരി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ സെറ്റ്. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി എടുത്ത് മാറ്റാൻ പോയി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പിടിച്ചത് നമ്മുടെ ശാലൂസാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാറ്ററി മാറ്റാൻ പോയി കാവടിയിലെ. അപ്പോൾ നമ്മുടെ ബാക്കിൽ വരുന്ന കാവടികൾ അഞ്ചാറെണ്ണം നമ്മുടെയാണ് ബാക്കിൽ വരണത് കേട്ടോ. അപ്പോൾ ഈ കണിമംഗലം സെറ്റ് മാത്രമാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മൾ വടൂക്കര സെറ്റ് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന വഴിയാണ് പെട്ടെന്ന് പോന്നു. കാരണം വെച്ചാൽ എനിക്ക് കാവടിയുടെ ഒപ്പം പോകാനുള്ള കാരണം പെട്ടെന്ന് പോന്നു കേട്ടോ.
പൂരം കണ്ട് ക്ഷീണിതയായ എൻ്റെ മിന്നു മിന്നു മോള്.
അങ്ങനെ നമ്മുടെ കാവടികളൊക്കെ വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ കാവടി ബാ ബാറ്ററി മാറ്റാത്ത കാരണം ലൈറ്റൊക്കെ മങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ബാറ്ററി മാറ്റാണ് ഞാനൊക്കെ ബാറ്ററി കൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തൊട്ട് നമ്മൾ ബാറ്ററി മാറ്റി വരണുള്ളൂ കേട്ടോ. അതാണ് ഈ ബാക്കിലത്തെ കാവടികളൊക്കെ മങ്ങി നിൽക്കുന്നത്. ഫസ്റ്റത്തെ ഒക്കെ കത്തി നന്നായി നിൽക്കുന്നുണ്ട്, കാരണം അവിടെ ബാറ്ററി മാറ്റി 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 വരണുള്ളൂ ബാക്കിലത്തെ. അപ്പോൾ കണിമംഗലം സെറ്റ് ഇതേ അവസാനിച്ചു, ലാസ്റ്റായി. ഞങ്ങളിനി തിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ മെല്ലെ ദേ കണ്ട് ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ.